244 കിലോ ആണ് ഇവൻ്റെ. നമ്മളിപ്പോൾ തൂക്കി നോക്കി കുട്ടിയെല്ലാം കണ്ടല്ലോ. കൊമ്പ് നോക്കാം, ഹൈറ്റ് നോക്കാം, ഇടനീട്ടം നോക്കാം അല്ലേ, വാല് നോക്കാം, എല്ലാ കാര്യങ്ങളും നോക്കുക, വയറ് ചാടിയിട്ടുണ്ടോ കാര്യങ്ങൾ നോക്കാം അല്ലേ.
ഇത് വാല് നോക്കാം.
വന്നിട്ട് ഓരോരുത്തർ വന്ന് ഈ ചങ്കിൻ്റെ കട്ടിയൊക്കെ എന്ത് വേണമെങ്കിലും ചെക്ക് ചെയ്യാലോ അല്ലേ. സൈഫർ, നമുക്ക് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന കുറച്ച് കുട്ടികളെ ഒന്ന് തൂക്കി നോക്കാം.
ഓ നോക്കാലോ.
നമുക്കിത് വന്നതിന് അത്യാവശ്യം വലിയൊരു പോത്ത് അല്ലേ, വലിയ പോത്ത്, നല്ലൊരു ഇടനീട്ടവും അല്ലേ, ഹൈറ്റും ഒക്കെ ഉള്ള നല്ലൊരു വയറ്, വലുതായിട്ട് ഫീഡൊന്നും അല്ല, നല്ല കാല് വയറ് തന്നെയാണല്ലോ അല്ലേ, കാല് വയറാണ്.
വലിയ പോത്ത്. അതെ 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 അതെ. കാലി പറ.
അപ്പോൾ നമുക്കിതിനെ ഒരു 200 പ്ലസ് എന്തായാലും കാണുമല്ലോ.
250, 43, 44 കിലോ.
244 കിലോ, 244 കിലോ ഉണ്ട് നമ്മുടെ ഈ പ്രാവശ്യം. ഇതാണോ വലുത്? അല്ലല്ലോ, ഇതിനെക്കാട്ടി വലുതിപ്പില്ലേ, ഇതിനെക്കാട്ടി വലുത് നിൽപ്പുണ്ട് കേട്ടോ.
അല്ല അല്ല, ഇതിനും വലുതുകളുണ്ട്.
ഇതാണ് നമ്മുടെ ഫാമിൽ കൊടുക്കുന്ന കുട്ടികളുടെ ക്വാളിറ്റി അല്ലേ. നമ്മുടെ മണ്ണാർക്കാട് murrah ഫാമിൽ ഇന്ന് വന്ന ലോഡിനകത്തെ പോത്തൂട്ടിയാണ് കേട്ടോ. ഇതൊക്കെ ചില ആൾക്കാർ ഇങ്ങനെ ഒരു മോഹവിലക്കെല്ലാം ഒരു സ്പെഷ്യലായിട്ട് നിർത്താൻ വേണ്ടി വാങ്ങിക്കുന്ന ഒരു ടൈപ്പ് അല്ലേ, കൗതുകത്തിന് വാങ്ങിക്കുന്ന ഒരു ടൈപ്പാണിത്.
ഓരോരുത്തരും ഓരോ കൗതുകമാണല്ലോ.
ഇതൊരു എത്രയാണ്? 200, 180 ഗസടിക്കുക, 200 180 നോക്കാം നമുക്ക്.
200-നുള്ളിൽ കാണും. 179.
179. അപ്പോൾ കറക്റ്റാണ്, 180 പറഞ്ഞല്ലേ, 170, 180 കിലോ ഉണ്ട് നമ്മുടെ ഈ ഒരു ഭൂരി എന്ന് പറഞ്ഞ ഈ ഒരു ബ്രീഡ്. പല ആൾക്കാരും ഇങ്ങനെ കൗതുകത്തിന് ഒരു രസത്തിന് വളർത്തുന്ന ഒരു ബ്രീഡാണ്.
വളർത്തുന്നത്.
നമ്മുടെ ചെമ്പൻ പോത്ത്, ഗോൾഡൻ പോത്ത് എന്നൊക്കെ പറയുന്ന ഒരു ടൈപ്പാണിത്. നല്ല അടിപൊളി കുട്ടി. നമുക്ക് കാലിൻ്റെ വണ്ണമൊക്കെ നോക്കുക അല്ലേ, നല്ല നല്ല ഉഷാറൊരു കുട്ടിയാണ്.
അതെ അതെ.
നമുക്കിനി ഇപ്പോൾ രണ്ട് ചെറിയ പോത്തിനെ കൂടെ ഒന്ന് പിടിക്കാം. അതിനെ കയറ്റി നമുക്ക് രണ്ട് ചെറിയ പോത്തിനെ കൂടെ നോക്കാം. നമുക്ക് വലിയ പോത്തിനെ മാത്രം പിടിക്കണ്ട, ചെറുതിനെ കൂടെ കാണിക്കാം.
ഓ
നമുക്ക് ചെറുതും വലുതും എല്ലാം വരുന്നുണ്ട്, എന്നാലും വലുതാണ് കൂടുതലല്ലേ.
അതെ അതെ.
ഇത് 204 അല്ലേ, 204 കിലോ ഉണ്ട് ഈ ഒരു പോത്ത്.
എന്നാ ഒരു ചെറുതാ പിടിച്ചാ നോക്കിയാലേ.
സഹിറു, നമുക്ക് എരുമകൾ വരാറുണ്ട്. എരുമകൾ
എരുമകൾ ആവശ്യക്കാർ കൊണ്ടുവരാറുണ്ട്. ഇപ്പൊ നമുക്ക് അടുത്ത ലോഡ് വരുന്നുണ്ട്, അതിനകത്ത് എരുമകളുണ്ട്.
ആ എരുമകൾ വരുന്നുണ്ട്. എരുമകളെ നമ്മൾ കൊണ്ടുവന്നാൽ ആവശ്യക്കാർ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ട് കൊടുക്കും അല്ലേ.
ആ കൊടുക്കും, കൊണ്ടു കൊടുക്കും.
ഓ ശരി,
ഇപ്പൊ നമ്മൾ കൊണ്ടുവരുന്ന ലോഡിനകത്തുണ്ട് എരുമകൾ. ഇപ്പോൾ മൂന്നെണ്ണത്തിന് ഓർഡർ ഉണ്ടായിരുന്നു, അപ്പോൾ മൂന്നെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്.
എരുമയുണ്ട്. ഓ ശരി, ആ
അതിൽ കൂടുതൽ കൊണ്ടുവന്ന് വെച്ചാൽ നമുക്കത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുമ്പോൾ നഷ്ടമാണ്.
അതെ, ഈ പോത്തിൻ്റെ വിലയ്ക്ക് നമുക്ക് എരുമ കൊടുക്കാൻ പറ്റൂല.
ആ എരുമനെ കൊടുക്കുന്നത് നഷ്ടമാണ്.
അവിടെ ആ വിലയ്ക്ക് കിട്ടത്തുമില്ലല്ലോ.
ഇല്ല, അതിൽ കൂടുതലാണ്.
അതിലെ കൂടുതൽ പോത്തിനെക്കാട്ടി വില കൂടുതലാണ് എരുമ അവിടെ നമ്മൾ ചെല്ലുമ്പോൾ അറിയാം അല്ലേ.
ആ പോത്തുകളൊക്കെ അവിടെ കൂടുതൽ കട്ടിങ്ങാണ് കൂടുതൽ പോകുന്നത്.
ഫാക്ടറിയിലോട്ട് ശരിക്കും ഇത് അവിടുത്തെ ഈ പോത്തുകൾ എന്ന് പറയുമ്പോൾ അവിടെ കൊണ്ടുവന്ന് ഫാക്ടറിയിലോട്ട് ഇറക്കി പോകുന്ന സാധനങ്ങളാണ്.
ആ ഫാക്ടറിയിലേക്ക് ഡയറക്റ്റ് പോകും.
ഈ അതിനുവേണ്ടിയാണ് ഈ പോത്തുകളെല്ലാം തന്നെ. എരുമ അങ്ങനെ അവർ പാലിന് വേണ്ടി വീട്ടിൽ തന്നെ നിർത്തും.
ആ എരുമകൾ കിട്ടാനും പാടാ, മാർക്കറ്റുകളിൽ കുറവാണ് കുറവാണ് കുറവാണ്.
കിട്ടാനും പാടാണ്, കുറവാണ്. ചന്തയിൽ വരുന്ന പോലും കുറവാണ് അല്ലേ, കുറവാണ്. നമുക്ക് ഈ ഒരു ചെറുതിനെ കൂടെ നോക്കാം ബ്രോ.
ആ നോക്കാം,
നോക്കി, ഒരു 10 140 കിലോ ആണോ ഇത്?
ഇതൊരു 140 കിലോ അടുത്ത് വരും.
100 കാണണമല്ലേ,
ആ 130 140 അടുത്ത് വരും.
അത്രയേ ഉള്ളൂ. നല്ല ചെമ്പൻ, അത് നമ്മുടെ ചെറിയ പ്രായം ഒന്ന് തീരെ കുറവാണ് ഇതിന്, അത്രേ കാണത്തുള്ളൂ.
ആ ഒരു 7 മാസം. ആ ഒരു 150 കിലോ.
ഇത് 151, നമ്മൾ പറഞ്ഞതിനെക്കാട്ടി 10 രൂപ കൂടുതലാണ്.
ആ കൂടുതലാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ പ്രാവശ്യം ഏറ്റവും ചെറിയ കുട്ടി എത്ര തൂക്കായിരുന്നു ബ്രോ? ഇതാണ് ഏറ്റവും ചെറുതിനകത്തെ
ഏറ്റവും 140 മുതലൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പം ഇതിലും ചെറുത് ചിലപ്പോൾ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഉണ്ട്, 5 കിലോ 10 കിലോ അങ്ങോട്ടും വരും.
ഉണ്ടാവുള്ളൂ അല്ലേ, ഉണ്ടാകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ, ഇതാണ് സ്റ്റാർട്ട്. ഇതാണ് നമ്മുടെ ചെറിയ കുട്ടി. ക്വാളിറ്റി നോക്കുക, ചെറുതിൻ്റെ ആയാലും വലുതിൻ്റെ ആയാലും നോക്കുക ആണല്ലോ. എല്ലാം ഇതായാലും ഈ പ്രായത്തിനനുസരിച്ചുള്ള പൊക്കവും നീട്ടമൊക്കെ ഉണ്ട്. പിന്നെ ഇതെല്ലാം തന്നെ നമ്മുടെ വലിയ, നിങ്ങൾ വലിയ പോത്തിന് ഒരു 10-700 അങ്ങനെയൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കൊണ്ട് കൊടുക്കുമോ നിങ്ങൾ? വലിയ പോത്തിനെ ഈ ഇറച്ചി സമയം പെരുന്നാൾ അങ്ങനത്തെ എന്തെങ്കിലും അല്ല ഇറച്ചി കൊടുക്കുന്നുണ്ട്.
ആ കൊണ്ടുവന്ന് കൊടുക്കും, ആളുകളുടെ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കും. അങ്ങനെ വേണ്ടത് വെച്ചാൽ murrah പോത്ത് വേണമെങ്കിൽ murrah വാഴ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ,
അവിടെ പോയി കൊണ്ടുവരാൻ പറ്റുന്നത് മാത്രമേ നമുക്ക്.
കൊടുക്കുന്നുള്ളൂ. ആ അത്രയേ ഉള്ളൂ.
അതെ
ഓക്കെ, murrahയുടെ ഏത് എത്ര സൈസ് ഉണ്ടെങ്കിലും കൊണ്ട് കൊടുക്കാം.
കാണിക്കാം.
ഓക്കെ.